പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാൻ ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. അടുത്ത സീസണിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വാഡുള്ള ടീമുകളിൽ ഒന്നാണ് മോഹൻ ബഗാന്റേത്. കാരണം അത്രമാത്രം എക്സ്പീരിയൻസ് ആയിട്ടുള്ള വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും അവരുടെ സ്ക്വാഡിലുണ്ട്. എന്നാൽ നിലവിലിപ്പോൾ മോഹൻ ബഗാൻ ക്യാമ്പിൽ നിന്നും ഒരു നിരാശ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ ടീമിലെ താരങ്ങളായിട്ടുള്ള ധീരജ് സിംഗിനും അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവേർട്ടിനും ഇഞ്ചുറി ഏറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ധീരജ് സിംഗിനേറ്റ പരിക്ക് അല്പം ഗുരുതരമായിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ ട്രെയിനിങ്ങിനിടയിലാണ് ഗ്രെഗ് സ്റ്റുവേർട്ടിന് ഇഞ്ചുറി ഏറ്റിട്ടുള്ളത്. ഗ്രെഗ് സ്റ്റുവേർട്ടിന്റെ ആംഗിളിലായിരുന്നു ഇഞ്ചുറി ഏറ്റിട്ടുണ്ടായിരുന്നത്. താരം ഐസ് പാക്ക് വെച്ചുകൊണ്ട് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ അനുസരിച്ച് ഗ്രെഗ് സ്റ്റുവേർട്ടിന്റെ ഇഞ്ചുറിയുടെ കാര്യത്തിൽ ആരാധകർ ഒരുപാട് ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. താരങ്ങൾക്കേറ്റ പരിക്ക് എത്രയും വേഗം മാറട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത ബംഗളൂരു എഫ്സിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ ഡ്യൂറൻഡ് കപ്പിൽ മികച്ച ഫോമിലാണ് ബംഗളൂരു എഫ്സി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുഹമ്മദ് നസിക്കെതിരെയായിരുന്നു ബംഗളൂരു എഫ്സിയുടെ മത്സരം. അങ്ങനെ ഇപ്പോൾ 3-2 എന്ന സ്കോറിൽ മുഹമ്മദ് നസിയെ ബംഗളൂരു എഫ്സി പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ജോവാനോവിച്ച്, വിനീത് എന്നീ താരങ്ങളാണ് ബംഗളൂരു എഫ്സിക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു ഓൺ ഗോളും മത്സരത്തിലുണ്ടായിരുന്നു. ഇന്നലത്തെ ഒരു വിജയത്തോടെ ബംഗളൂരു എഫ്സി ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തുകൊണ്ടും മികച്ച ഫോമിലാണ് നിലവിലിപ്പോൾ ബംഗളൂരു എഫ്സി ഉള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിൽ സ്ക്വാഡിലുള്ള ഒരു താരമാണ് ഫ്രഞ്ച് താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫ്. എന്നാൽ താരം ഇതുവരെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്കായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫ് ഈ ഒരാഴ്ച അവസാനമാകുമ്പോഴേക്കും ടീമിനോടൊപ്പം ജോയിൻ ചെയ്തേക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആവുകയാണെങ്കിൽ അലക്സാണ്ടർ കൊയ്ഫിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മഞ്ഞ ജേഴ്സിയിൽ നമുക്ക് കാണാൻ സാധിക്കും. വരുന്ന സിഐഎസ്എഫിനെതിരെയുള്ള മത്സരത്തിൽ അലക്സാണ്ടർ കൊയ്ഫ് ടീമിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. കൂടുതൽ ഐഎസ്എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.